അപ്പൊ ഇതാ മൂന്നാമത്തെ ദിവസം,
അടുത്ത് തരില്ല.
മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം.
ഇങ്ങനെ ഷാള്
എല്ലാരും റെഡിന് എന്നിട്ടാണ് ഷാൾ ഇപ്പൊ കൊണ്ടേ ഷാൾ
ഇനി ഷാളെന്നാ പറയാ?
പ്രത്യേകം പറഞ്ഞു.
ചാടിയിട്ടൊന്നുമില്ല.
വേണ്ട, ഷാൾ എടുക്ക്, അല്ലെങ്കിൽ നമ്മളെ ഷാൾ ഇടുന്നാ.
ഷാള് മെറൂണിന്റെ ഞാൻ കൊണ്ടുവന്നതാ, പിന്നീട് മെറൂൺ ആയിക്കോട്ടെ ഇതായിപ്പോയി.
നിങ്ങളാടെ വെച്ചിട്ട് വന്നതാ.
അപ്പൊ ഓക്കെ.
ഓ ലുക്കായിനല്ലോ ഉപ്പ,
എന്ത് ലുക്ക്?
നല്ലുണ്ട്.
ഏ എടാ എടാ വേറെ എന്റെ ആ മറ്റേ പ്രൈസിന്റെ പറിച്ചാണ് ചുരിദാറിന്റെ. ഓക്കെ എന്നാൽ
ഓക്കെ,
ഗൈസ്, നമ്മൾ ഇവിടെയുണ്ട്. അതൊന്ന് വെള്ളം ഒഴിക്കലാണ്.
ഇന്നാണേ എടാ കാറ് പോക്കാണ്. അതല്ല
ദാ,
വെള്ളം കിട്ടുന്നില്ല.
എന്നാ ചെയ്യാ?
എടുക്കുന്നത് ആ എന്നാ നമ്മള് പോക്കാന്ന് മലാല ക്യാമറമാൻ ആക്കിട്ട്
എവിടെയാ പോന്ന്? എവിടെയാണ്?
കല്യാണത്തിന്. ഇന്ന് കല്യാണം, ഇന്നും നാളെയും കല്യാണം. ഇന്ന് മെറൂൺ കല്യാണം,
ഇന്നലെ മിഞ്ഞാന്നോ
ഇന്നലെ മിന്നാന്ന് മൈലാഞ്ചി. ഒന്ന് എന്നാ എന്തോ പറയൂ.
പണ്ട് പണ്ടെല്ലാം പണ്ടെല്ലാം അരക്കല്യാണം ഉണ്ടാവും, ഉച്ചക്ക് പോവും വരും.
അരിക്കുത്ത്.
ഇന്ന് എട്ട് ദിവസാ കല്യാണം.
പക്ഷേ അങ്ങനെ വെച്ചാൽ രണ്ട് കല്യാണം വെച്ചാൽ രണ്ടും ഒരാളെ കല്യാണം അല്ല അല്ലേ? ആ വീട്ടിൽ തന്നെയാണ്. ഒന്ന് പെണ്ണിന്റെ കല്യാണം, ഇന്ന് പെണ്ണിന്റെ കല്യാണം, ആര് ഫാത്തിമന്റെ കല്യാണം.
ആ പച്ചുവിനെ കാണിച്ചു കൊടുത്ത്, പച്ചുവിനെ
രണ്ടാമത്തെ
ഉമ്മാനെ കാണിച്ചു കൊടുത്ത്, ഉമ്മാനെ.
ഇപ്പുറത്തുനിന്ന്
നമ്മള് രണ്ടാളും ഡ്രസ്സ് മാറ്റാണ്. ഇന്ന് നമ്മള് ഫാത്തിമന്റെ കല്യാണത്തിനാണ് പോകുന്നത്. മൂത്താപ്പാന്റെ മോളെ മോളെ കല്യാണം.
ഡ്രസ് ഒന്ന് കാണിക്കുവോ?
വെറുതെ ഒന്ന് ഇങ്ങനെ കാണിക്കും. അയ്യോ ബാഗൊന്നും കാണണ്ട.
ഒരു മിനിറ്റ്, രണ്ടാളുടെയും ഡ്രസ്സ് മാറ്റാനല്ലേ.
രണ്ടാളും വേറെ വേറെ ഡ്രസ്സാ ഇട്ടെ, കാരണം ഇന്ന് പോയി വാങ്ങി ഇന്ന് അടിച്ചിട്ട്.
ഓ,
വാ ഉമ്മ.
ഉമ്മയെടുത്ത് ഉമ്മാരുടെ ഡ്രസ്സ് ഇട്ടേ.
ഉം. അതിനാ.
ഇതാണ് നമ്മളെ മലപ്പുറത്തുനിന്ന് കുറച്ച് ടീമെല്ലാം വന്നത്. അപ്പൊ നല്ല ഓടുന്ന, അപ്പൊ കുറെ ആൾ അങ്ങനെ വരുന്നുണ്ട്.
എല്ലാരും ഓടല
ഇനി കല്യാണമായി, ഇനി മെയിനായിട്ടുള്ള പരിപാടി ഭക്ഷണം കഴിക്കലാണ്.
തുടങ്ങി ഫുഡ് കഴിക്കലാന്ന്. അത് കഴിഞ്ഞ് നമ്മള് പെണ്ണിനെ അല്ല ചെക്കൻ ഇങ്ങനെ വരും.
അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടി.
ആദ്യം എന്തേനു ആദ്യം എന്നാ ചെക്കൻ ഇങ്ങനെ വരുക അല്ല, അത് കഴിഞ്ഞിട്ട്
ആദ്യം ഭക്ഷണം കഴിക്കല്, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള പറയണ്ട. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല്
പെണ്ണ് പെണ്ണിനെ കൂട്ടാൻ അവരിങ്ങോട്ട് വരും അല്ലേ? അനക്കറിയില്ല, അത്ര കല്യാണത്തിന് പോയി.
അവിടെ ആദ്യം ചെക്കൻ പോവും, പിന്നെ പെണ്ണ് വരും.
ആ ചെക്കൻ പോവും. ആ ആദ്യം ചെക്കൻ പോവും.
വീടിന്ന് ഇപ്പൊ ആരും പോവാനില്ല, ഇവിടെ പെണ്ണ് വരാനുള്ളൂ.
ആ ആ വരാനേ ഉള്ളു. അല്ല, പെണ്ണ് ഇവിടെ ഇവിടുന്ന് പോകാനുള്ളു.
പെണ്ണല്ല, പെണ്ണ് ഇവിടുന്ന് പോകാനേ, പെണ്ണ് ഇവിടുന്ന് പോയി ഇപ്പൊ. എന്നാലും നമ്മളും പോകും. ഇപ്പല്ല, ഉച്ചക്കേശം. ഓക്കെ ബാ, കല്യാണം വീട്ടിൽ പോയിട്ട് വരാം. ഫോണിൽ എന്നിട്ട് കല്യാണം എന്തായി?
ഏ കല്യാണം അൽഹംദുലില്ലാ നല്ല ഉഷാറായിട്ട് നടക്കുന്നത്.
കല്യാണത്തിന്റെ ഒരുക്കങ്ങള് ഉണ്ടല്ലേ?
ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോ പിന്നെ എത്ര മണിക്കാ ഇവിടുന്ന് പോ പെണ്ണിനെ?
നമ്മൾ രണ്ടു മണിക്ക് അവരിവിടെ വരും.
ഏ
ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട്
ആ ആ
അവരെ വിട്ടോ, അവരും പോയിക്കോട്ടെ ഭക്ഷണത്തിന്. ഭക്ഷണം കഴിക്കാൻ പോണ്ടേ? ഇല്ല, ഇവരും പോയിക്കോട്ടെ. അമീർ ഷാ ഇവരെ കൊണ്ടുപോയി ഭക്ഷണം
വിളിക്കാം. സമീർ ചോറുന്നോ? ചോറ് ഇവിടെ. ഏ ഇപ്പം വന്നവരെല്ലാം ചോറുന്നു കേട്ടോ.
ആ ആ
സാറല്ലേ?
വാലൈക്കും സലാം. അറിയാ
അറിയാണ്ടെന്നപ്പോ
മമ്മോ മൂസക്കാന്റെ ഇളയ മോന്.
മമ്മു അളേ മോൻ ഏടിയനുള്ളു ഇപ്പോ
അൽഹംദുലില്ലാ.
ഏത് ഭാഗത്താ നിൽക്കുന്നത്?
ഞാൻ Valora.
വളരെ ആ അത് പറ.
ഇത് നമ്മളെ സുഹൃത്തുക്കളാണ്, മൈസൂരിൽ നിന്ന് വന്ന മൈസൂര്.
വീട് ഏ മൈസൂരല്ലേ? ഓക്കെ. ഇപ്പം ഭക്ഷണം കഴിച്ചോ?
ഏട്ടാ മോൻ നോക്കണേ.
ബാബാ മോനെ കുടിക്കാൻ
എല്ലാ വിശേഷങ്ങൾ നേരത്തെ വന്നിനാ? ആർക്കാ? ഏ
ആ ഒരു മണിക്കൂറാവുന്നു.
ഏ അറിയാ, എന്നെ അറിയാ?
ഇതാ കുടിക്കാൻ കൊടുത്താനെ.
അല്ല, ക്ഷമിക്കണോ, പറയുന്നത് ഇത് ഓർമ്മ
യൂസൊക്കെ എന്നെ അറിയില്ല പോലും.
ആരാ ഇതാ എൻ്റെ ഏറ്റവും ഇത്.
എന്നെ
അല്ലേതാ.
ആ നമ്മളെ ഒമ്പതാമത്തെ.
ഒൻപതാമത്തെ ഒൻപത് മക്കളുണ്ട്.
പിന്നെ തമാശ കളിയാ.
എടാ എന്തല്ല ഒമ്പതില്ലേ? ഞാറ്റോൾ
ഏഴാണും രണ്ട് പെണ്ണുമല്ലേ?
നമ്മളെട്ടാളാ.
ആ
നിങ്ങളൊന്ന് കുറഞ്ഞു പോയിന്. റസീന ഇങ്ങ് വാ.
എല്ലാവരും അപ്പുറത്തെ സൈഡ് ഭക്ഷണം. എന്നാ ഇവിടെ നമ്മൾ നേരം വെക്കണ്ട ആർക്കും.
ഇവര് ഏ ഇവരെ ഇരട്ട കുട്ടികളെ പോലും. അത് മാത്രല്ല, ഇവരെ പ്രസവിച്ചിട്ട് ഓളെ പ്രസവിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോലും ഇവരെ പ്രസവിച്ച.
അന്നെ പ്രസവിച്ചില്ല, അവളെ പ്രസവിച്ചില്ല. അവിടെ അവളെ തിങ്കളാഴ്ച എന്നെ പ്രസവിച്ചത്.
ആ
അതെന്നങ്ങനെ
അന്ന് നമ്മൾ മാലൂരാ തറവാട്. അന്ന്
അല്ല, പ്രസവം ഒറ്റ ഒരു ദിവസം തന്നെ ഉണ്ടാവൂലേ?
അല്ല, അന്ന് ഡോക്ടർമാരാരുമില്ല.
ആ പണ്ട് കാലം
ഇത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ആ
തൊള്ളായിരത്തി നാൽപ്പത്തി ആറില്. എന്താ മോനെ.
ഇപ്പൊ കല്യാണം കഴിക്കണ്ടേ?
അല്ല അങ്ങനെയല്ല, എന്നിട്ട് ആ സമയം കഴിഞ്ഞിട്ട് ഇവരെ ഇരട്ടിയാന്ന്.
അല്ല,
ഇതെന്റെ മക്കളാ, ഒന്ന് അങ്ങുണ്ട് ഉള്ളിലുണ്ട്.
പക്ഷെ ഒരു ദിവസം തന്നെ അഞ്ച് മിനിറ്റ് അല്ല,
രണ്ടും ആണില്ല,
അല്ല
പെണ്ണ്
രണ്ടും പെണ്ണ
പെണ്ണെന്നെ.
പെണ്ണ് ആ
രണ്ട്. അല്ല, അവളെ തിങ്കളാഴ്ച പ്രസവിച്ച് വൈകുന്നേരം പോയി.
ആ ആ മലയാള അന്നേരം ആ സമയത്ത്
മലിയ മലയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചൊവ്വാഴ്ച രാത്രി അമ്മക്കൊരു വേദന.
ഉം.
കേരി
അമ്മ ഈ ലോ ഇവളെ തന്നെ വരുത്തിച്ച് അമ്മ തമ്പുരാനെ ഒരു കുട്ടിയും കൂടിയുണ്ട്.
കണ്ടാ
പിന്നെ ഒറ്റ ഡോക്ടറെ ഇല്ല മറ്റേ വിജയാനായതെന്ന് പറയുന്നത്.
മോനെ അതുവരെ വേദന സഹിച്ചിട്ടുണ്ടാവൂലേ?
ആ വേദന ശരി. പിന്നെ തിങ്കളാഴ്ച രാത്രി നമുക്ക്, അല്ല തിങ്കളാഴ്ച ഉള്ള പ്രസവം കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രിയാണ് നമുക്ക് വേദന എടുക്കുന്നത്.
ഉം.
അതിൻ്റെ ബുധനാഴ്ച രാവിലെ ഞാൻ ഭൂജാതനായി.
അങ്ങനെ ജനിച്ച ആളായത് കേട്ടാ. ആ അഭിവാദ്യം.
ഞാനേ നീളം കുറഞ്ഞു പോയിട്ടില്ല.
നീളെല്ലാം ഉണ്ട് പാകത്തിനല്ലേ?
അല്ല ബാക്കിയെല്ലാം എല്ലാം നല്ല ഹൈറ്റ്.
ആ ആയിട്ടല്ലേ?
നാനൂട്ടിനെ അറിയണം, എൻ്റെ അനിയനാണല്ലോ.
ആ നാരായണന്റെ. ഓ അത് ശരി.
നാനൂട്ടി ഇപ്പം മരിച്ചിട്ട് രണ്ട് കൊല്ലത്തും.
ഓക്കെ എന്നാൽ പോലെ അടുക്കണേ. ആ ചേർത്തിയ പെണ്ണേ. ഹേ
അതന്നെ. അയ്യേ ഞാനില്ല ഈ കളിക്ക്.
നിങ്ങൾ കൈമുട്ടണ്ട. എന്തായി സംഭവങ്ങൾ എന്തായി?
കല്യാണം തുടങ്ങിയിട്ടേ ഉള്ളൂ.
എടാ എന്റെ ഡാൻസ് വേണ്ടേ? പോയി.
എല്ലാരും വന്ന് വന്ന് പോയി.
ആ
കുറച്ചാള് വരുന്നുണ്ട്.
പുതിയ ഒരു തലമുറ കല്യാണത്തിന് പങ്കെടുക്കുന്നത് ഇവ ആദ്യമായിട്ടാണ്. ഇതുവരെ ഒരു കല്യാണത്തിന് ഇപ്പം പോയിട്ടില്ല. ഇതുവരെ ഒരു കല്യാണത്തിന് ഇപ്പം പോയിട്ടില്ല. ആദ്യമായിട്ട് ഫസ്റ്റ് കല്യാണം ഇത്. ആ നീ ഒരു അമ്പത് വയസ്സായി എന്റെ Muhammad Valora ആയിട്ട് എടുത്തു നോക്കുക, എന്നിട്ട് എന്നെ കാണാൻ എനിക്ക് കേട്ടാ. ഇതാ ഇവളെ മോളാ അത് മോന്. ഇന്നോട് തന്നെയാടാ പറയുന്നത്. നീ ആദ്യമായിട്ടായി കല്യാണത്തിന് പങ്കെടുക്കുന്നത്. ബാബാ. ഓ സുന്ദരി. എടാ നീ ഭക്ഷണം കഴിച്ചാ? കഴിച്ചാ? ഏ കഴിച്ചാ? ഇതാരാ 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 പറ, ഇതാരാ?
വന്നു പോയിട്ടുണ്ട് ഇപ്പൊ.
എന്തിനാ ഇങ്ങനെ ഇരിക്കണ്ടേ? ആ വാലേക്കും സലാം. എല്ലാം ഇതാര്?
അയ്യോ, ഓട്ടോ അന്റെ എടുക്കല്ലേ ദൃശ്യാന്റെ എൻ്റെ മോളെ.
ഇതാരിയാ കുട്ടി? ഇല്ല ഇല്ല, ഇതാരാ കുട്ടി? നമ്മൾ പറഞ്ഞില്ല. ആ മെറൂണ് പിന്നെ ഷക്കീറിന്റെ ഭക്ഷണം കഴിക്കുമ്പോ കളർ ഇതായി പോയി.
മാറിപ്പോയി.
അതുകൊണ്ട് ഇപ്പൊ ഇവിടുന്ന് പോയാൽ മാറ്റി ചിലപ്പോ.
എല്ലാന്ന് ഞാന് മെറൂണിന്റേത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഗ്രൂപ്പിലിട്ടേരും.
ആ എത്ര
നിങ്ങളെ ഗ്രൂപ്പിൽ അവിടെ ലെഫ്റ്റ് ആയോണ്ടല്ലേ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിലല്ല, ഇത് പെണ്ണുങ്ങൾ തീരുമാനിക്കുന്നതല്ല, അവരെ ഗ്രൂപ്പിൽ.
എക്സസൈസാ. അതെയാ? അയ്യോ, മെറൂണ് നാല്.
നിങ്ങളെ ഓളോട് ഇന്നലെ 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 നിങ്ങളെ വൈഫിനോട്
അത് നാളത്തെ മറന്നോണ്ടേ.
നാളെ എന്നാ
പ്രത്യേകം പറഞ്ഞു
ഓഫായിട്ട്.
ആ
നാളെ ഓഫായിട്ടാണേ.
ആ
ആ ഓഫ് ചെയ്ത് ഇതാ ഇതുപോലത്തെ ഇതിന്റെ
ഓഫായി ക്രീം കളർ ക്രീം കളർ അതാ.
അത് പനി ഡബിൾ ഡബിൾ
ആ ഇത്
ആ ഡബിൾ ആ അതിലില്ലേ നോക്ക്.
ഡബിൾ.
അല്ല, ഒരു ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കാല്ലേ?
കഴിച്ചില്ല. ഭക്ഷണം എങ്ങനെ? ഭക്ഷണം എങ്ങനെ?
ഏട്ടന്റെ മോന്റെ കല്യാണമല്ലേ മാമു, ഇന്ന് ലീവ് എടുക്കും മാമു.
എടാ ദ്വീപ് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അടിപൊളിയല്ലേ എടാ?
ഭക്ഷണം അടിപൊളി, നാടൻ നാടൻ ബീഫായോണ്ട് അടിപൊളി.
ഏ പറഞ്ഞു പറഞ്ഞു. ആ ആ
എന്നാ പോട്ടെ.
എന്നാ പിന്നെ കഴിക്ക. അല്ല ഭക്ഷണം കഴിച്ചാ? കയറി കയറി കയറി.
ഇപ്പൊ അങ്ങനെ
അതായിരുന്നു ഷാക്കിർ അതിനിടക്കോടി വന്ന്.
രണ്ടാമത്
വാ. എന്താ ബിരിയാണി?
മോളെ പിന്നെ ചോറ് ഭയങ്കര മട്ട മട്ട മട്ട
എന്നാ ചിക്കൻ ബിരിയാണിയാണോ ബീഫാ?
നീ കയ്യൊന്നും എടുത്തു കൊടുത്ത
മട്ട
എനിക്ക് വിട്ട് ഗായ്സ്.
മട്ടനാ തിന്നുന്നാൾ പോത്ത്.
പോയ.
എന്ത് എന്നാ എന്നാ പറഞ്ഞേ?
മട്ടനാണ് തിന്നുന്നാൾ പോത്ത്.
ബീഫാണ് കേട്ടാ.
ബബ്ലൂന് വേണ്ടേനു.
ബബ്ലു
ഇതാ ബബ്ലൂന് എടുത്തിട്ടില്ല.
അതാ ഇവിടെ തട്ടി. ആ നിങ്ങള് ഈ പ്ലേറ്റ് അങ്ങ്
എങ്ങനെയുണ്ട്? അൽസ ബബ്ലു ബബ്ലു
ആ എന്നാ അതാ
മാറ്റിയാ മതി. ആ എന്നാ ആ ആ ഇനി ഇവിടെ തട്ടിക്കും.
അൽസ എങ്ങനെയുണ്ട്? സൂപ്പറാ.
ഇപ്പൊ എന്തായി? സിംഗിളും ഫുള്ളും ഇല്ലേ?
പാർസൽ ചെയ്യുന്ന അല്ല, ദാ അയ്യൊക്കെയാണ് മെയിൻ ആള് ഇവിടെ. എന്നാ
നമ്മൾ ഫുഡ് കഴിക്കുന്നു.
ആ ഞാനിപ്പോ തിന്നേ.
നമ്മളെ പുയ്യാപ്പിളാന്ന് വിളമ്പുന്ന കേട്ടാ. കാറിക്കോ റസാക്ക് സപ്ലൈ ചെയ്യും. ആ ഷമീർ ആലുവാസി. ഏ കൊണ്ടാരി നമ്മളെ പ്രിയ സുഹൃത്ത്. എന്നാ വേണ്ടേ എന്നാ വേണ്ടേ മക്കളെന്നാ വേണ്ടടാ മുത്തേ? ഏ മതിയാ എടാ മോനെ ഉഷാറല്ലടാ കയറല്ലേ?
ചോറുകൊണ്ട് തരുവാ.
സോറി വരും, ഇപ്പം വരും. അൽസിയാ രാധേച്ചി ഉഷാറല്ലേ? ആ റഷീദുണ്ട്. ഇച്ചു
ഓ അതിനെ ഇപ്പൊ അതിനെ ഞാൻ വെച്ചിരുന്നത്
എടാ ഇതെന്നാ എല്ലാം ഇടി ഇങ്ങനെ കൊണ്ടച്ചിനി? ഏ ഇതെന്നാ ഇങ്ങനെ കൊണ്ടച്ചിനി? മുബഷീറിന്റെ ഭാര്യനെ എടുക്കണ്ട, ഇനി എടുക്കണ്ട അവിടെയാ യൂട്യൂബില്. എന്നെ കട്ട് ചെയ്യും കേട്ടാ, ഉണ്ടെങ്കിൽ പിടിക്കണ്ട. എന്റെ മുബഷീറെന്നെ കലമ്പു. എനിക്ക് ഇന്ന പ്രശ്നമില്ലല്ലോ. എന്നാടാ നേരം വേ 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 ഇതാ ഇരിക്കി ഇരി ഇരി കുഞ്ഞു കയറി ഇരിക്കെ. എല്ലാ അഭിവാദ്യങ്ങള്. എന്തുണ്ട് സുഖല്ലേ? അസിഫ് വ്യാപളേ എങ്ങനെയുണ്ട് ചോറെല്ലാം? എങ്ങനെയുണ്ട് മോളെ? ഇടുവല്ലേ?
അവരാറാളും ഉണ്ടാവും.
സത്യോ കാര്യം പറയാം, എനിക്കറിയില്ല.
കുട്ടീന്റെ അവകാശം ആരാണ്? എനിക്കറിയില്ല. കരയുന്ന കണ്ടിട്ട് കൊടുത്ത് ഇപ്പൊ കരച്ചില്ല.
എന്നാ ഗ്രൂപ്പിലിട്, ഗ്രൂപ്പിലിട്.
ഈ കുട്ടീനെ അറിയെങ്കില്
ഇതാരോ കൊടുത്ത പോലെ ഇപ്പൊ കാണുന്നില്ല പോലെ. സത്യം തന്നെയാ.
ഇമ്മീഡിയറ്റ് ആയിട്ട് ചുപ്പിന്റെ വീട്ടിൽ വരാം.
ദേ ഷൊബീന്റെ വീട്ടിന്റെ മുന്നിൽ വരും കേട്ടാ.
ചുപ്പിന്റെ
കാര്യം തന്നെയാ. അവിടെ അത് കെട്ടിയാ നല്ല ഗ്രൂപ്പിലിട്. ഇതാ, ഇതാ, ആളിതാ വന്നോണ്ട് നിൽക്കുന്നുണ്ട്. ആ വന്നോട്ടെ. ഇതാ ഇങ്ങ് വാ, വാ, വാ. ഇതാ, തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല. ആളിതാ ഇഷ്ടം പോലെ വന്നിരിക്കുകയാണ് എല്ലാരും. ഇതാ ഫാമിലി മൊത്തം ഉണ്ട്. അല്ല, മൊത്തമില്ല, ഇനി വരാൻ ഇത്ര തന്നെ ആളുണ്ട്. കാണിക്കൽ വളപ്പിന്റെ മണിമുത്തുകൾ. ഹേ! എന്താ ഏരിയ രണ്ടാളും നിങ്ങൾ പറയുന്നത്?
നമ്മൾ അനിയനെ മൊഞ്ചാക്കല. അനിയനെ ഇതാ കുടുക്കലിങ്ങനെ കല്യാണം അല്ല, പോവണ്ടേ
അപ്പൊ ഇന്നത്തെ കല്യാണം കഴിഞ്ഞല്ലേ? അപ്പൊ എടാ ആ പെണ്ണിനെ കൂട്ടി പോവാണ്ട്.
വീട്ടില് പോവാണ്ട്.
ഏ
ഇവന് കുടുക്കലം കഴിച്ചിട്ട് വീണോന്
എന്നാ ഓക്കെ, എന്നാ ഓക്കെ.
ഉപ്പാന്റെ മോ ഉപ്പാന്റെ കോ.
കേരള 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 മോനെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റടാ, അങ്ങോട്ട് അപ്പുറം കിടക്കണം.
ഇതല്ലേ എടാ, ഇതൊന്ന് വണ്ടി കുറച്ച് മുമ്പോട്ടേക്കാക്കാൻ പറയാം. ഇച്ചാൽക്കാലെ മോനെ, ഇച്ചാൽക്കാലെ മോനോട്.
ആ അതാ
പൊട്ടിച്ചേ മമ്മൂക്ക പൊട്ടിച്ചേ.
എടാ, ഈ വണ്ടി റസാക്ക് പിന്നെ
നീ വിളിച്ചാ
ഇസ്മായിൽക്കാലെ മോനോട് ഈ വണ്ടി
അങ്ങ് പോകുന്നുണ്ടാ?
എന്നെ ശരിക്കും എടുത്തേ. ഏ അങ്ങ് ഞാൻ പോയി കഴിഞ്ഞാൽ അവരെ കൂട്ടാൻ വേണ്ടി പോണ്ടേ?
അങ്ങ് പോകുന്നുണ്ടാ?
ഇതാ എന്നാ പിന്നെ എടാ പോ. എന്നാ ഓക്കെ. ഞാൻ ഇനി അവരെ കൂട്ടാൻ പോണം, ഞാൻ പോകുന്നില്ല.
ഇവിടുന്നും കാറ് വരുന്നുണ്ട്.
ഇത് പോട്ടെ, ഇത് പോട്ടെ. അപ്പൊ അങ്ങനെ നാഫീന്റെ വണ്ടിയാ. അല്ല, പത്ത് ലക്ഷത്തിന്റെ.
നിങ്ങളേല
ആ ഇല്ല, ഞാൻ പോയില്ല.
നിങ്ങൾ ബുള്ളറ്റ് കൊണ്ടുപോകുന്നേ?
അല്ല, അതാണ്. ഇതാ ഇല്ല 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 പോവാ. അല്ല, ഞാൻ അവരെ കൂട്ടാൻ വേണ്ടി പോയി.
അതിൽ കേറി കേറി കേറുന്നവർ അതിൽ കേറി.
ഇനിയാ
ഇല്ല, ഞാൻ പിന്നെ ഇങ്ങോട്ടൊക്കെ നമ്മള്
ആ
അടാ
അത് നേരം.
ബാന്നാൽ
പോവാ.
ഞാൻ പിന്നെ ഡ്രസ് വേണം.
ആദ്യം ഡ്രസ്സ് മാറ്റാൻ പോക്കണം.
ഈ ഇവളുണ്ടാവുമ്പോ പിന്നെ എന്തിനാ?
ഏ അത് വേണ്ടല്ലോ.
ഇവളുണ്ടാവുമ്പോ അത് വേണ്ട. നീ മുമ്പില് മുമ്പില് ഇവള് വരുന്നുണ്ട്. ഹെൽമെറ്റ് ഓക്ക് കൊടുത്തു.
ഉണ്ടോ ഹെൽമെറ്റ്?
താഴ്ന്നു ഇരിക്കും, താഴ്ന്നു മതി.
എടുത്തോ വണ്ടി. റിബു പോട്ടെ, റിബു പോട്ടെ. സുന്ദരനായിനല്ല സത്യായിട്ടും അല്ലേ ഗൈസ്?
നമ്മള് കാണൂല. അപ്പൊ നമ്മളിതാ ചെക്കന്റെ വീട്ടിലേക്ക്, പെണ്ണിന്റെ വീട്ടിലേക്ക്. ആ പെണ്ണിന്റെ വീടാ.
ഷാദിഖാന്റെ പെണ്ണിന്റെ
അതാണ് കാലിനെന്തോ പറ്റിയിട്ടുണ്ട്. വാ, ഞാൻ അങ്ങ് നിൽക്കാം, അങ്ങ്. അതാ അല്ല കടിച്ചും തിന്ന. ഏ ഇവരെ തണുത്ത വെള്ളമുണ്ടാ?
ചൂടുവെള്ളം ഉണ്ടോ? വെറും ചൂടുവെള്ളം ഉണ്ടോ? ഇവർക്ക് ചൂടുവെള്ളം വേണം. അത് വേണ്ട, മധുരല്ലേ. ആ നമ്മളെല്ലാം കിട്ടീനാ?
അധിക തിന്നാൻ പറ്റുന്നില്ല, ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, തിന്നാൻ പറ്റുന്നില്ല.
ഇതെല്ലാം അടിച്ചോ, ഇതാ ഇതെല്ലാം അടിച്ചും കയറ്റുന്ന രണ്ടും മൂന്നും നാലോ വയറ് വിളകും മോളെ. മോളെ ഇതാ ബസ് കയറുമല്ലോ. ക്യാമറ എടുത്തത് നമ്മളെ ചെക്കനാന്നേ, നമ്മളെ റസാക്കിന്റെ മോനാ താരം.
ഏത് തരം?
നമ്മള് പിന്നെ ഇതാ ഇപ്പൊ ബസ്സിൽ നിന്ന് ഇറങ്ങിയാണ്. എങ്ങനെയുണ്ട് പാട്ടും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട് മോളെ? സുഖല്ലേ? അടിപൊളി അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു.
ആ അപ്പം പിന്നെ ഇനി അടുത്ത ഭക്ഷണം ഞാൻ കഴിച്ചില്ല ഉച്ചക്ക്. നീ കഴിച്ചിട്ടറിയാ? എന്തേലും സൂപ്പറാ, അടിപൊളിയാ. റഷീദ് എന്തുണ്ട് പിന്നെ സെലിബ് ഇത് ഇപ്പം ബസ് യാത്ര? ഏ അടിപൊളിയല്ലേ? സോദാബി എന്തുണ്ട് അവസ്ഥ?
ആ പാന്ന് വഴി വിട്ടു.
ഏ അടിപൊളിയാണ് അല്ലേ? എനിക്ക് പോകുമ്പോ കുട്ടിയില്ലല്ലോ, ഇപ്പം കുട്ടിയാ ബസ്സിന്ന്. ഏ ഇതാരിയാ? തൊയ്ബ് എങ്ങനെ? തൊയ്ബ് എങ്ങനെ? യാത്ര എങ്ങനെ?
ആ ഒരു കോണമില്ലായിരുന്നു, ഭയങ്കര ചൂട്, എ സി ഇല്ലാത്ത ബസ്.
അയ്യയ്യേ, എനിക്കോ ബസ്സിന്റെ ബസ് പ്രശ്നമല്ല, പോയപാടും വെള്ളം കുടിക്കാലോ.
ബസ് ഭയങ്കര ചൊറിയാപ്പ, എല്ലാരും എന്നെ ഇറുക്കി കടന്നു.
ഏ
അവക്ക് കൊറേ അടിയും കിട്ടി.
ആയിരുന്നു? അയ്യോ, നമുക്ക് ചോദ്യം ചെയ്യാം. അടിച്ചിനെ നമുക്ക് ചോദ്യം ചെയ്യാം.
അവൻ തന്നെ
ഡാൻസ് എങ്ങനെ?
മമ്മൂക്കാന്റെ ഡാൻസ് സീൻ.
അയ്യയ്യേ, വളരെ മോശം.
ഇവിടെ മനുഷ്യൻ വേർത്തിട്ട് നിൽക്കുമ്പോ അവിടെ വീഡിയോ എടുക്കുന്നു.
ഏ എങ്ങനെ എങ്ങനെ?
ഇവിടെ മനുഷ്യൻ വേർത്തിട്ട് നിൽക്കുമ്പോ അവിടെ വീഡിയോ എടുക്കുന്നു.
എന്റെ മോനെ അടിക്ക് സാക്ക് ഡയലോഗിന് അടി അടിയണേ ചേരത്തിന്റെ മോന്റെ മോള്. വാ കുഞ്ഞിത്തിറങ്ങി ഇനി എവിടെയും പോകുന്നില്ല. കുട്ടി ഈ കാതിൽ എവിടുന്നാ കുട്ടി വാങ്ങിച്ചത്?
കാതിലോ
കുട്ടി കുട്ടി എവിടുന്നാ ഈ കാതില വാങ്ങിച്ചത്?
ചെന്നൈ.
ഏ വലിയ പൈസ കൊടുത്തോ? എത്ര?
അത് പറയില്ല, അതല്ല സീക്രട്ടാ, അതൊന്നും പറയില്ല.
എന്നാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ പ്രേക്ഷകർക്ക് വേണ്ടിട്ട്. ഓ ഓ ലങ്കി എവിടുന്നാ എവിടുന്നാ ഇത് ഇതൊക്കെ വാങ്ങിച്ചത്? എവിടുന്നാ?
മട്ടൻ ചെയ്തു.
മട്ടന്നൂർ. സൂപ്പറാണ് കേട്ടോ. ബസ് ബസ്സിനെന്നാ പറ്റിയ എന്നാ പറ്റിയേ? കഥയ ഉഷാറല്ലേ?
എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അല്ല, ഇതെവിടുന്നാ വാങ്ങിച്ചത്? ഇത് ഇത്
ഇതാ, ഇത് ഒരു കോടിന്റെ. ഇത് നമ്മളെല്ലാം നമ്മളെ വെള്ളം വെറൈറ്റി ആണ്.
എന്റെ മൊഞ്ച് കൂടുന്നുണ്ട് അത് കിട്ടാരോ. ആ അറിയുന്നോളെ.
അഞ്ചമ്പത്
എടാ അതുണ്ടല്ലോ, അത് തരൂ അത് തരൂ.
ഇപ്പം തന്നോളാം.
കുട്ടികൾക്കെല്ലാം ഞാൻ കട, കുട്ടികൾക്കെല്ലാം ഞാൻ കട.
ഐസ്ക്രീം ഐസ്ക്രീം
ആ
ഐസ്ക്രീം.
ഇത് സൂപ്പറാന്നേ. ഇതിരുന്നാ അടിച്ചേ.
പുതുമാരൻ സാജത്തിന്റെ പൂമാരി ചൂടിയ പെണ്ണ്.
ഈ ഇറങ്ങിയില്ല പറ്റി. എന്താ നോക്കാ, ഇന്നെ പിടിക്കുന്നില്ല. ഷൈന, ഇത് എവിടെ നിന്ന് എടുത്തു ഈ വാച്ച്? എവിടെ? എന്താ മോനെ, രണ്ട് ലക്ഷത്തിന്റെ വാച്ച്. കാണിച്ചേ കാണിച്ചേ കാണിച്ചാ കാണിക്ക്. വാച്ച് മാത്രം കാണിക്കണ, വാച്ച് മാത്രം. എന്റെ പൊന്നെ, ഇതെവിടുന്നാ ഇത്രയും വലിയ പൈസ? ഏ നമുക്കൊന്നും താണേ. അത് ഞാൻ കെട്ട് കൊട്ട് കൊണ്ട്.
എനക്കോ വേറെ ആരോ തന്നെ, എനക്കോ വേറെ ആരോ തന്നെ.
ഏ വേറെ അതിന് പുതിയ ഒരാൾ തരുമ്പോ എനിക്കത് തരണേ, മറന്നു പോവാ. എന്നാ പിന്നെ ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
കഴിഞ്ഞില്ലേ? Like, share, subscribe, comment.
Okay. അല്ല എന്തുണ്ട് എനിക്ക് സക്കീർ വാങ്ങിട്ടില്ലേ നിന്നെ? ഇതാരാണ്? ഏ എടാ ഇങ്ങോട്ട് നോക്കിയാ. ഏ മോനെ, നമ്മൾ ഇന്നലെ ഇട്ട് ഇതല്ലേനാ?
അല്ല, മെറൂണ്.
ഇതെന്നാ ഇത്? ആ മുത്തപ്പൻ മടപ്പുര, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? എന്തുണ്ട് ഇന്റെ പേരെന്നാ? ഹബീബുല്ല. എന്റെ പേരെന്നാടാ? ഗസൽ, റസൽ റസൽ അതാ. ഹലോ സക്കീർ, നീ നേരം പോയി വരാന് എപ്പോ?
ഞാൻ നിങ്ങൾ എത്ര വിളി വിളിച്ച് നിങ്ങൾ ഫോൺ എടുക്കണ്ടേ? ഇവിടെ ഞാൻ ഈടില്ലേനു അന്നേരം പോകുമ്പോ.
ഏ ഛേ,
ഞാൻ പിന്നെ അന്നേരം വരണോന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ ഒരു നിങ്ങൾ ആ സമയം നോക്കിയാ വിളിച്ചേ.
എന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ കണ്ടിട്ടില്ല എന്നാ.
പതിനഞ്ച് വിളി വിളിച്ചു നിങ്ങൾ.
ഏ
പക്ഷെ പാട്ടിന് ഇറങ്ങാൻ ഞാൻ ഈടുന്ന് ഈട് ഈടെ വണ്ടി വരും, ഈട് ബസ് പോകുമ്പോ ഞാൻ ഈട് ഞാൻ മേലെ ഈടി ഉണ്ടെന്നെ ഞാൻ ആ ബസ് വെച്ച്.
കാമ്പടി അടുത്തടുത്ത് തന്നെയല്ലേ അന്നേരം. ഏ ഏ ഒരുങ്ങടി മണിമാരനണയാറാ, അലങ്കൃത മണിയറ തുറക്കാറാ, പുതുനാരി പൂങ്കുരുവീന് ഓർത്തിരുന്ന തേങ്കിനാവുകൾ അഴുതാ വിരിയും.